ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിനെതിരെ കോതമംഗലം പോലിസ് ചുമത്തിയ ഒരു കേസിൽ കൂടി കോതമംഗലം കോടതി ജാമ്യം അനുവദിച്ചു. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം മുഹമ്മദ് ഷിയാസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയും തുടർന്ന് പോലീസ് കോടതിയിൽ ഹാജരാക്കുകയുമായിരുന്നു. കോതമംഗലം സ്റ്റേഷൻ പരിധിയിൽ പ്രവേശിക്കരുതെന്ന മറ്റ് മൂന്ന് കേസുകളുടെ ജാമ്യവ്യവസ്ഥയിൽ ഇളവ് തേടി കോടതിയെ സമീപിക്കാനാണ് അദ്ദേഹത്തിന്റെ തീരുമാനം.
കാഞ്ഞിരവേലിയിൽ കാട്ടാനയാക്രമണത്തിൽ ഇന്ദിരാ രാമകൃഷ്ണൻ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് കോതമംഗലത്തെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ നടത്തിയ സമരവുമായി ബന്ധപ്പെട്ട് ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിനെതിരെ കോതമംഗലം പോലീസ് നാല് കേസുകൾ എടുത്തിരുന്നു. ഇതിൽ മൂന്ന് കേസുകളിൽ കോതമംഗലം കോടതി അദ്ദേഹത്തിന് നേരത്തെ തന്നെ ജാമ്യം അനുവദിച്ചിരുന്നു. നാലാമത്തെ കേസിലാണ് ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. പോലീസ് വാഹനം തകർക്കാനും മോഷ്ടിക്കാനും പ്രേരിപ്പിച്ചുവെന്നതായിരുന്നു ഈ കേസ്. പോലീസ് കസ്റ്റഡിയിലിരിക്കെ ഇത്തരമൊരു കുറ്റം ചെയ്യുന്നതെങ്ങനെയെന്ന വാദമുയർത്തിയാണ് മുഹമ്മദ് ഷിയാസ് കേസ് നേരിട്ടത്. ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചപ്പോഴുള്ള വ്യവസ്ഥ പ്രകാരമാണ് അദ്ദേഹം കോതമംഗലം സ്റ്റേഷനിൽ ഹാജരായത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് മുഹമ്മദ് ഷിയാസിനെ കോടതിയിൽ ഹാജരാക്കി. നടപടികൾ പൂർത്തിയാക്കി കോടതി ജാമ്യം അനുവദിക്കുകയും ചെയ്തു. സമരം ചെയ്യുന്നവരെ കള്ളക്കേസെടുത്ത് ദ്രോഹിക്കുന്ന സമീപനമായിരുന്നു പോലീസിന്റേതെന്ന് മുഹമ്മദ് ഷിയാസ് പറഞ്ഞു.
പോലീസ് കസ്റ്റഡിയിലിരിക്കെ ഞാൻ പോലീസിൻ്റെ വാഹനം തകർത്തു, ആ വാഹനം മോഷ്ടിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തി എന്ന് പറഞ്ഞ് കള്ളക്കേസെടുക്കുകയും ആ കേസ് ആ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കുകയും നമുക്ക് ചെയ്തിരിക്കുകയാണ്. അതിനപ്പുറത്ത് ഒരു കേസിൽ തന്നെ ആ, സമാനമായ കാര്യങ്ങൾ ഉൾപ്പെടുത്തി നാല് കേസുകളെടുത്ത് നാല് ജാമ്യമില്ലാത്ത വകുപ്പിട്ട കേസെടുത്ത പോലീസാണ് കോതമംഗലത്തെ പോലീസ്. പോലീസ് ഒരു വാശിയോടുകൂടി വൈരാഗ്യത്തോടുകൂടി സമരം ചെയ്യുന്നവരെ എങ്ങനെയെങ്കിലും ആ, ജയിലിലാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് പോലീസ് പെരുമാറിയതെന്ന്.
കോതമംഗലത്തെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് ഷിയാസിനെതിരെ പോലീസ് കടുത്ത നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. മാത്യു കുഴൽനാടൻ എം എൽ എയും ഡിവൈഎസ്പിയും തമ്മിൽ വാഗ്വാദമുണ്ടായതും മുഹമ്മദ് ഷിയാസിനെ എടുക്കുമെന്ന് ഡിവൈഎസ്പി വെല്ലുവിളിച്ചതും ഇതിന്റെ ഭാഗമായാണ്. മൂന്ന് കേസുകളിൽ ജാമ്യം ലഭിച്ചപ്പോഴാണ് ജയിലിലടയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ പോലീസ് നാലാമതൊരു കേസ് കൂടി മുഹമ്മദ് ഷിയാസിനെതിരെ ചാർജ് ചെയ്തത്. ഈ കേസിലും പോലീസിന് തിരിച്ചടിയാണ് ലഭിച്ചത്. മനുഷ്യർ മരിച്ചോട്ടെ, മൃഗങ്ങൾ എന്തും കാണിച്ചോട്ടെ എന്ന നിലപാടാണ് സർക്കാരിന്റേത്. ഇതിനെതിരെയുള്ള പോരാട്ടം തുടരുമെന്നും ഷിയാസ് വ്യക്തമാക്കി.
അപ്പം ജനങ്ങൾ മരിച്ചോട്ടെ, മൃഗങ്ങൾ ജീവിച്ചോട്ടെ, ജ- മൃഗങ്ങൾ എന്തും കാണിച്ചോട്ടെ, ജനങ്ങൾക്കൊരു സുരക്ഷയുമില്ല എന്നാണ് സർക്കാർ വിചാരിക്കുന്നതെങ്കിൽ ഈ മൃഗങ്ങളെക്കാൾ ദുഷിച്ച മനസ്സാണ് സർക്കാരിൻ്റെ മനസ്സ് എന്ന് പറയേണ്ടി വരും. ഈ സർക്കാരിനെതിരായിട്ടുള്ള പോരാട്ടം ഞങ്ങൾ തുടരും.
മൂന്ന് കേസുകളിലെ ജാമ്യവ്യവസ്ഥ പ്രകാരം കോതമംഗലം സ്റ്റേഷൻ പരിധിയിൽ മുഹമ്മദ് ഷിയാസിന് പ്രവേശിക്കാനാവില്ല. ഈ വ്യവസ്ഥയിൽ ഇളവ് തേടി ഉടൻ കോടതിയെ സമീപിക്കുമെന്ന് അഭിഭാഷകനായ പി എസ് എ കബീർ പറഞ്ഞു.
ഒരു മൂന്ന് കേസുകളിൽ കോതമംഗലത്ത് പ്രവേശിക്കരുതെന്നുള്ള ഒരു കണ്ടീഷൻ ഉണ്ട്. ഈ കേസുകൾ അതില്ല. ആ മൂന്ന് കേസുകളും ഉടൻ തന്നെ ഹൈക്കോടതിയോ ജില്ലാ കോടതിയോ സമീപിച്ച് ആ കണ്ടീഷൻ ഇളവ് ചെയ്യാനുള്ള അപേക്ഷ കൊടുക്കും. അതും വലിയ താമസമില്ലാതെ തന്നെ അപ്രകാരം ഇളവ് ചെയ്തു കഴിഞ്ഞാൽ ഡി സി പ്രസിഡന്റ് എന്ന നിലയിൽ മുഹമ്മദ് ഷിയാസ് കോതമംഗലത്തെ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലടക്കം പങ്കെടുക്കുവാനും എല്ലാ പ്രവർത്തനങ്ങളിലും ഉണ്ടാകുമെന്നുള്ളതാണ് ഇക്കാര്യത്തിൽ പറയുവാനുള്ളത്.
News desk K C V news.